ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.
പേഴയ്ക്കാപ്പള്ളിയിലെ ചെണ്ടുമല്ലിപ്പാടം കാഴ്ചക്കാർക്ക് മനോഹരമായ അനുഭവമായി മാറുന്നു. പേഴയ്ക്കാപ്പള്ളി സ്വദേശികളായ ഫൈസലും മുഹമ്മദ് അലിയും ചേർന്നൊരുക്കിയ ചെണ്ടുമല്ലിപ്പാടമാണ് പൂത്തു നിറഞ്ഞ് മനോഹരമായി നിൽക്കുന്നത്.
പേഴയ്ക്കാപ്പിള്ളിയിലെ കർഷകരായ ഫൈസൽ മുണ്ടങ്ങാമറ്റവും മുഹമ്മദ് അലി കുന്നപ്പള്ളിയും മനസ്സുവെച്ചതോടെ ചെണ്ടുമല്ലിപ്പൂക്കളുടെ വസന്തമാണ് പേഴയ്ക്കാപ്പിള്ളിയിൽ തീർത്തത്. തമിഴ്നാട്ടിൽ കണ്ടുവരുന്ന വലിയ പൂപ്പാടം കണക്കെയാണ് ഇവർ പേഴയ്ക്കാപ്പള്ളിയിൽ കൃഷിക്ക് തുടക്കമിട്ടത്. ഓണത്തിന് നല്ല വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷ മാത്രമല്ല, കാഴ്ചക്കാർക്ക് നല്ലൊരു ദൃശ്യവിരുന്നൊരുക്കുക എന്നത് കൂടിയാണ് പൂക്കൃഷി ഇറങ്ങുമ്പോൾ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത്.
ഇത് വിപുലീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടുത്തെ ഒട്ടനവധി ജനങ്ങൾക്ക് വളരെ കൗതുകവും വളരെ മനോഹരവും മാനസിക ഉല്ലാസവും നൽകുന്ന ഒരു സംഭവമായതുകൊണ്ട് നമ്മളിതിനകത്ത് സാമ്പത്തിക ലക്ഷ്യമൊന്നും കണ്ട് കണ്ട് കണക്ക് കൂട്ടിയിട്ടില്ല. ഞാനും ഫൈസലും തോളോട് തോളം ഒപ്പം നിന്ന് പുള്ളി തന്നെ ഡിസൈൻ ചെയ്യുകയും ഈ സാധനം ചെയ്യുകയും ഇതെല്ലാം ചെയ്തു. ഞങ്ങളിതിൻ്റെ വരുമാനം നോക്കി മാത്രമല്ല, ഞങ്ങളുടെ ഒരു മാനസിക ഉല്ലാസം. ഈ സ്കൂളിൻ്റെ മുമ്പിൽ കാട് പിടിച്ച് കിടക്കുമായിരുന്നു ഈ സ്ഥലം. അപ്പം ഞങ്ങളത് കൃഷി ചെയ്തു. ഏതായാലും അടുത്ത പ്രാവശ്യം ഇത് ഈ സ്ഥലം ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ സ്ഥലത്തും അത് കൂടാതെ കിട്ടുന്ന സ്ഥലത്തും ഇതിന് സൗകര്യപ്രദമായ സ്ഥലത്തും കൂടുതൽ കൃഷി ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അത്രയധികം മാനസിക ഉല്ലാസം ഈ കൃഷി കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തുറന്ന പ്രദേശമാണെങ്കിൽ പൂക്കൃഷിയുടെ ഭംഗി ഏവർക്കും ആസ്വദിക്കാൻ കഴിയുമെന്ന ആലോചനയിലാണ് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശത്തെ ഒഴിഞ്ഞ പറമ്പ് ഇവർ തിരഞ്ഞെടുത്തത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നല്ലൊരു കാഴ്ച സമ്മാനിക്കുന്നതിനൊപ്പം കൃഷിയോട് താല്പര്യമുണ്ടാകാൻ ഇത് നിമിത്തമാകുമെന്നും ഈ കർഷകർ കരുതുന്നു. അത്തപ്പൂക്കള മാതൃകയിലാണ് പൂക്കൃഷി ഒരുക്കിയിരിക്കുന്നത്. പായിപ്ര കൃഷിഭവന്റെ സഹായവും കൃഷി വിജയിക്കാൻ കാരണമായിട്ടുണ്ട്. പൂർണ്ണമായും ജൈവവളങ്ങൾ ഉപയോഗിച്ചാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോയത്. വർഷങ്ങളായി വിവിധയിനം പച്ചക്കറി കൃഷികൾ വിജയകരമായി ചെയ്ത ഈ കർഷകർക്ക് ചെണ്ടുമല്ലി ചെടികൾക്ക് കേടുപാടുകളൊന്നും വരാതെ സംരക്ഷിക്കാൻ സാധിച്ചു. സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും വിവരമറിഞ്ഞ് നിരവധി ആളുകൾ വരികയും കൃഷിയിടം ആസ്വദിക്കുകയും ഫോട്ടോയും വീഡിയോയും സെൽഫിയും എടുത്തുമാണ് മടങ്ങുന്നത്. പൂക്കൃഷിയുടെ വിളവെടുപ്പ് കർഷക സംഘം കേന്ദ്ര കമ്മിറ്റി അംഗവും കൺസ്യൂമർ ഫെഡ് വൈസ് ചെയർമാനുമായ പി എം ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം വില്ലേജ് എക്സിക്യൂട്ടീവ് അംഗമാണ് Faisal. C P I M Payipra local secretary R Sukumaran, കർഷക സംഘം village secretary Ajaz Ellumala, president V H Shafeeq, K N Nasar, E A Haridas, P M Pareed, block panchayat അംഗം റിയാസ് ഖാൻ, M N Aravindakshan, Jamal Akkoth, Thampi Valankode, Azadi public library secretary T R Shaju തുടങ്ങിയവർ വിളവെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.